My name is Dhawan, M A Dhawan from States. <laughs> Namaskar. How do you do?
Fine, thank you.
എന്തോന്നാ ഇത്, എന്തോന്നാ ഇത്? അമേരിക്ക എന്ന് പറഞ്ഞ് എന്ത് തോന്നിയാസവും കാണിക്കാമെന്നോ?
What happened?
ഒരുത്തെ അണ്ടർവെയർ ഇട്ടോണ്ട് മുമ്പ് വന്നിരിക്കുന്ന നീയെ കൂടെ വായുമ്പളം നോയിക്കൊണ്ടിരിക്കുന്നു. കേറി പോടിയാത്ത.
Uncle, ഇത് അണ്ടർവെയർ അല്ല, ഹാഫ് പാൻസ് ആണ്. ഇവിടെ കിടക്കുന്ന ഡൂക്കിലീസ് ആയ നിങ്ങൾക്കൊന്നും ഇതുപോലുള്ള ഗ്രൂവിയായ ക്വസ്റ്റ്യൻസ് കണ്ടാൽ അറിയില്ല.
ഏയ്, ഇതുപോലൊരെണ്ണം ഞാനും ഇട്ടിട്ടുണ്ട്.
Yeah.
അതിന്റെ മേളിലായി മുണ്ടുടുത്തിരിക്കുന്നു. മുണ്ടില്ലേ പറ, ഒരെണ്ണം ഞാൻ തരാം. പക്ഷേ ഉടുതുണി ഉടുക്കാതെ ഇവിടെ നടക്കാന്ന് വിചാരിച്ചാ ഈ കുറുപ്പിന്റെ ഗുണം മാറും. നിന്റെ അമേരിക്കൻ കളി കുറെ കൂടുന്നുണ്ട്.
അങ്കിൾ ഒരു പഴഞ്ചനായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. എനിവേ, പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പെൺകുട്ടിയെ. ഇനി ഒന്ന് സ്റ്റഡി ചെയ്യണം. എന്റെ എന്റെ സ്റ്റൈൽ നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
നിന്റെ സ്റ്റൈല് അവക്കറിയാം, ഡ്രൈവിംഗ് അല്ലേ?
മനസ്സിലായില്ല?
മനസ്സിലാക്കി തരാം, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ.
Well, hi baby. വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള ഇന്ത്യൻ ഗേൾസിന്റെ കൺസെപ്റ്റ് ഇതുവരെ മാറിയിട്ടില്ല. ഓക്കെ, ശോഭ ഏതായാലും സാരിയും പാവാടയും ധാവണിയും ഒന്നും ധരിക്കുന്നില്ലല്ലോ. പക്ഷേ പോരാ, ഈ മിടിക്ക് ഇത്രയേറെ ആവശ്യമില്ലല്ലോ.
ദേ, അവനവന്റെ കാര്യം നോക്കിയാ മതി.
അത് മതി. പക്ഷെ ശോഭയുടെ ഡ്രസ്സസ് കുറച്ചുകൂടെ മോഡായിരുന്നാൽ നന്നായിരുന്നു.
നിങ്ങളുടെ വേഷം പലപ്പോഴും ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള അന്തരമാണ്.
സംസ്കാരം ഇല്ലായ്മയെന്നും പറയാം.
Okay, I like your frankness Shobha. പിന്നെ വേറൊരു കാര്യം, I like you Shobha. പക്ഷേ മാരേജിന് മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്.
അതറിഞ്ഞ കെട്ടോ?
ഞാൻ ശ്രമിക്കാം. പക്ഷേ കെട്ടാൻ പോണ പെൺകുട്ടിക്ക് ഒരു മിനിമം ജനറൽ നോളജ് എങ്കിലും ഉണ്ടായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എനിക്ക് ഭയങ്കര ജനറൽ നോളജ് അല്ലേ?
ഓ, എങ്കിൽ പിന്നെ പ്രശ്നമേ ഇല്ല. അമേരിക്കൻ സൈക്കോളജി ബേസ് ചെയ്തിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. കൗമാരത്തിന്റെ കളിമുറ്റത്ത് കാലെടുത്ത് വെക്കുമ്പോൾ ഏതൊരു പെൺകുട്ടിയും കാലിടറി വീഴാനിടയുണ്ട്. ശോഭ അങ്ങനെ വീണിട്ടുണ്ടോ?
ഉണ്ട്.
ഏ, എപ്പോ?
കൗമാരപ്രായത്തിൽ ഒരു ദിവസം കോളേജിൽ പോകാൻ നേരത്ത് കാല് പടി തട്ടിയൊന്ന് വീണിട്ടുണ്ട്. അടുത്ത ചോദ്യം.
പുരുഷന്മാരയക്കുന്ന ലവ് ലെറ്റേഴ്സ് കൈപ്പറ്റുകയോ വായിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
ഏ, ആരുടെ ലവ് ലെറ്റേഴ്സ്?
ഞാൻ കോൺവെന്റ് പഠിച്ചിരുന്നപ്പോ അച്ഛൻ അയച്ചിരുന്ന എല്ലാ ലെറ്റേഴ്സും ലവ് ലെറ്റേഴ്സ് ആയിരുന്നു.
ഓഹോ, ഇനി ഒന്നുകൂടെ ചോദിക്കാം. ശോഭയെ ശോഭയെ ആരെങ്കിലും ചുംബിച്ചിട്ടുണ്ടോ?
പറയാം, പക്ഷെ അതിനു മുൻപ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ ആ പറയാ.
സത്യം പറയണം, നിങ്ങൾക്ക് വട്ടുണ്ടോ?
സത്യം പറഞ്ഞാൽ സാറിനെ വിട്ടുപോകുന്നതിന് എനിക്ക് വളരെ ദുഃഖമുണ്ട്.
ദുഃഖം എനിക്കുണ്ട്. പക്ഷെ എന്റെ ഡ്രൈവർ ഈ വീട്ടിലൊരധിക പറ്റാവുന്നത് ശരിയല്ല. എന്നെ ഓർത്ത് അവരൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ. ഉള്ളി കാണും.
എന്നാ ഞാൻ കുറുപ്പ് സാറിനോടൊന്ന് ചോദിക്കട്ടെ,
എന്തോന്ന്
ഞാനിവിടെ നിൽക്കുന്ന വല്ല വിഷമമുണ്ടോന്ന്.
<laughs> ചോദിച്ചാൽ അവരില്ലെന്ന് പറയും. എന്റെ ഡ്രൈവറോട് അവരങ്ങനെയല്ലാതെ പറയോ?
എന്നാ ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട് വരാം.
ആ, അത് വേണ്ട, നിനക്ക് വേണ്ടി ഞാൻ യാത്ര ചോദിച്ചോളാം. ഏ
അല്ല, കുറച്ചു ദിവസം നല്ലവരായ ആ വീട്ടമ്മ വെച്ച് വിളമ്പി തന്ന ആഹാരം ഞാൻ കഴിച്ചു പോയില്ലേ, അപ്പൊ പിന്നെ യാത്ര ചോദിക്കാം.
അത് വേണ്ട, അവർക്ക് ഒന്നാമത് നിന്നെ പറ്റി നല്ല അഭിപ്രായമല്ല.
അതിന് ഞാൻ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ.
നീ ഒരു വായി നോക്കിയാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്.
ധവാൻ സാർ ഒരു ഒരു പന്ന റാസ്കലാണെന്ന് അവർ എന്നോട് പറഞ്ഞു. ഇന്ന് ഇത് ചോദിച്ചിട്ട് കാര്യം എന്നെ വിടാ.
അത് സാരില്ല, അത് അത് അവര് വെറുതെ തമാശക്ക് പറഞ്ഞതാവും. നമ്മളെന്തിന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു? പിന്നെ എനിക്കിവിടെ ഒരു ഡ്രൈവറുടെ ആവശ്യമില്ല. അത്യാവശ്യത്തിന് വേണ്ടുന്ന ഡ്രൈവിംഗ് പ്രശ്നമൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
അല്ല, സാറിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാമെന്ന് സാറിന്റെ അച്ഛനമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ള. അപ്പൊ ഞാൻ ഒറ്റയ്ക്കെന്നാ അവരെന്നെ ചീത്ത പറയും.
സാരമില്ല, അത് ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞോളാം. ഏ എന്നാ പിന്നെ ബാഗ് പിടിച്ചോളൂ. ടിക്കറ്റ് കഴിച്ച് ബാക്കിയുള്ളത് നീ വെറുതെ എടുത്തോ. ഏ
അല്ല, ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട്.
ആ വേണ്ട വേണ്ട, യാത്ര ചെയ്ത് ചോദിക്കണ്ട. ആ ഓ,
ശരി, ഞാൻ പോട്ടെ. അല്ല, വീട്ടിൽ വല്ലതും പറയണ?
ഒന്നും പറയണ്ട.
എനിക്ക് യാത്ര ചോദിക്കണേ, യാത്ര ചോദിക്കണേ, എനിക്ക് യാത്ര ചോദിക്കണേ,
യാത്ര ചോദിക്കണ്ട, യാത്ര ചോദിക്കണ്ട, യാത്ര ചോദിക്കണ്ട.
എനിക്ക് യാത്ര ചോദിക്കണേ.
എടാ കോണിപ്പടി കാണാനാണോടാ കെട്ടി വെച്ചിരിക്കുന്നത്? അല്ല താനെങ്ങോട്ടാ?
ഞാൻ യാത്ര ചോദിക്കാൻ വന്നാണ്.
അയ്യോ എങ്ങോട്ട്?
ഇവിടെ ഒരു ഡ്രൈവറുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ഏവൻ യവനാ കളിച്ചത് മതിയായില്ലേ?
ധവായ്
പുതിയ അടവാണോ?
എന്താണത്? എനിക്കറിയാം ഡ്രൈവിങ്.
തനിക്കതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം. കുഞ്ഞെവിടെയും പോണ്ട.
അങ്കിൾ ഇതിൽ ഇടപെടരുത്.
ഓ എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അങ്കിൾ, ഇവൻ ഇവിടെ നിന്നാ പിന്നെ ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല.
ഓഹോ സന്തോഷം. അത്ര നിർബന്ധമാണ് ഞാൻ തരാം വണ്ടിക്കൂലി. വേഗം സ്ഥലം വിട്. ഇനി ഒട്ടും സമയം കളയണ്ട. ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടുന്ന് വിടത്തില്ല.
എടാ ശംഭു, നീ പോവില്ലല്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
പത്ത് മുപ്പതിനൊരു ട്രെയിൻ ഉണ്ട്, താ വേണമെങ്കിൽ അത് കയറി പൊയ്ക്കോ.
അതല്ലേ
ആന്റി, അങ്കിൾ.
കുങ്കിൾ ചുമ്മാ ചലിക്കാടെ. പോക്കൃത്തനം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പ് കളിക്കളെ. പോടെ, പാ പാ പാ. കുഞ്ഞേ, ഞാൻ പറയാതെ കുഞ്ഞ് എവിടെയും പോകണ്ട. സ്വന്തം വീടായിട്ട് ഇത് കരുതിയാ മതി.
എന്നെ പോവാൻ സമ്മതിക്കല്ല അങ്കിൾ.
ആ ആ.
കാവിലമ്മേ ശക്തി തരൂ. ധ്യാനവേളയിൽ ഗുരുകാരണവന്മാരോട് ചോദിച്ചു. തക്കതായ പ്രതിഫലം കിട്ടിയാൽ ശത്രുവിനെ നിഗ്രഹിക്കാമെന്നാണ് അരുളപ്പാട്. പൈതങ്ങളെ, നമ്മുടെ ദേഹബലം ഒന്നുകൂടി കാണിച്ചു കൊടുക്കൂ. അമർന്നു തെരുത്ത്, നീക്കി തെരുത്ത്, എടുത്തു ചാടി ചാടിക്കെട്ടി അമർന്ന്, ഇടത്തേലമർന്ന് ഇടത്തു വെട്ടി ഒഴിഞ്ഞ്, ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ
ആ അധികം അമരേ നീരൊന്നും വേണ്ട, രണ്ടെണ്ണം നല്ലോണം പൊട്ടിക്കണം. അവൻ അമേരിക്കക്കാരനല്ല എന്ന് അവൻ തന്നെ ചെന്ന് കൃഷ്ണക്കുറുപ്പിനോട് പറയണം.
പറയിപ്പിക്കാം.
ആ
ക്ഷാമകാലമാണ്. എനിക്കും പൈതങ്ങൾക്കും ദേഹരക്ഷയ്ക്കുള്ള സംഖ്യ ഏൽപ്പിച്ചാൽ നന്നായിരുന്നു. അവനെ ഇടിച്ച് ഞാൻ നിലപരിശാക്കാം.
അത് മതി.
കാവിലമ്മേ ശക്തി തരൂ.
ശക്തി, ഇതാ ശക്തി. ആ കാറ് തന്നെ.
ഇറങ്ങി വാടാ. തുളുനാടൻ കത്രികപ്പൂട്ട് കാണിച്ചു കൊടുക്കടാ. ഉം ഇനി കടത്തനാടൻ ചുരികപ്രയോഗം കാണണോ?
വേണ്ട, ചുരുകയില്ലല്ലോ. മുമ്പേ കാണിച്ചത് നന്നായിരുന്നു. കൂടുതൽ കാണണമെന്നുണ്ടായിരുന്നു, നേരമില്ല.
ഇപ്പോൾ കാണിച്ചത് വെറും സൂചനയാണ്. ഉറുമി, വാൾ, കെട്ടില്ല കെട്ട്, പൂഴിക്കടകൻ, അടവ് നമ്പർ പതിനെട്ട്, ഇവയെല്ലാമുണ്ട്. വേണേ കാണിക്കാം.
പത്തൊമ്പതാമത്തെ അടവ് എനിക്കറിയാം, ഓട്ടം.
ഞാൻ പറയുന്നതനുസരിച്ചാൽ ഓടേണ്ടി വരില്ല. സർദാർ കൃഷ്ണക്കുറുപ്പിന്റെ വീട്ടിൽ ചെന്ന് താൻ അമേരിക്കക്കാരനല്ലെന്ന് പറയണം.
ഓ, നിങ്ങൾ കൂലിത്തല്ലുകാരാണല്ലേ?
ഉം, കാറിൽ കയറ്. ഞങ്ങളുടെ മുന്നിൽ വെച്ച് താൻ സത്യം പറഞ്ഞില്ലെങ്കിൽ കതിരൂർ ഗുരുക്കളുടെ അനുഭവം ഇവിടെ ആവർത്തിക്കും.
ഒരു കാര്യം ചെയ്യാം, ആരെങ്കിലും ചോദിച്ചാ പറയാം അമേരിക്കക്കാരനല്ലെന്ന്.
ചോദിച്ചില്ലേലും പറയണം.
അത് വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നിങ്ങളുടെ പൂഴിക്കടകനും കെട്ടില്ല കെട്ടൊന്നും കാണാനും പറ്റില്ല.
കാണിച്ചു നോക്കടാ.
ഏ, പേരെന്താ?
കടത്തനാട്ട് പപ്പൻ ഗുരുക്കൾ.
ആ, ഗുരുക്കൽ. എനിക്ക് ഈ കളരി വലിയ പരിചയമില്ലാത്തോണ്ട് ഞാൻ ഈ നാടൻ മട്ടിലും ശ്രമിക്കാം.
കടകം മറുകടകം മറിച്ചടി.
എന്താ എന്താ
വലത്തുകാൽ വൈകോട്ട് വെച്ച് ഇടത്തേൽ അമർന്നടിയടാ.
ഞാൻ കാണിച്ചുതരാം. വലത്തുകാൽ വയ്യോട്ട് വെച്ച് ഇടത്തുകാൽ മതി. ശരിയാണോ?
ആ കറക്റ്റ്.
ഏ, ഇനി ഗുരുക്കൾ കൊന്ന് വലത്തുകാൽ വയ്യോട്ട് വെച്ച്
ഇനിയോ ഗുരുക്കളെ?
ഇനി ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി സർവാംഗമർദ്ദനം.
ഞാൻ കാണിച്ചുതരാം.
അയ്യോ, കടകം മറുകടകം കടകം. പൂഴിക്കടക്കനടി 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 കോഴിക്കടക്കനടി കടകം മറുകടകം പൂഴിക്കടക്കനടി കോഴിക്കടക്കനടി.
ഗുരുക്കളെ തീർന്നിട്ടില്ല.
യാ യാ യാ. മോതിരം കടകം മറുകടകം മറുകടകം. വാ, ഇനി ഞാൻ ഇനി ഞാൻ ഏറ്റാണ്.
ആ ഓതിരം ചെരുപ്പിനടി ഓതിരം അവസാനത്തെ പ്രവർത്തന.
ഏ നീ എന്താ പറഞ്ഞേ? കതിരൂർ ഗുരുക്കൾ ആരാ? നിന്റെ അമ്മായിയപ്പനോ? ഏ
വയറ്റുപഴപ്പാണ് ആശാനെ.
ചില്ലറ വല്ലതും കിട്ടിയാ? പോ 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 പോ. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ ഒരുത്തന്മാരെ തലയെ കയറുന്നു. ഇനി ഞാൻ തന്നെ അമേരിക്കക്കാരൻ. അങ്കിൾ, അങ്കിൾ, ആണ്ടി, എല്ലാരും വരൂ.
എന്നെ വിളിച്ചോ?
അങ്കിൾ, ഏ
ഒന്നൂടെ വിളി,
ഏ
ഒന്നൂടെ വിളിക്കൂ.
ആണ്ടിയെ കൂടെ വിളിക്കൂ.
എന്താ കുഞ്ഞെ വിശേഷിച്ച്?
അങ്കിൾ, ആണ്ടിയെ കൂടെ ഒന്ന് വിളിക്കണം, പറയാം.
തങ്കം തങ്കം തങ് നമ്മളോട് എന്തോ പറയാനുണ്ടെന്ന്.
എന്നോട് ക്ഷമിക്കണം എന്ന് പറയാനാണ് ഞാൻ വിളിച്ചത്. ഞാനും എന്റെ ഡ്രൈവറും കൂടെ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഒരു നാടകം കളിക്കായിരുന്നു, വെറും ഒരു തമാശയ്ക്ക് വേണ്ടി, ഫോർ ഹൊറർ. പക്ഷേ എന്റെ ഡ്രൈവർ തമാശ മറന്ന് സീരിയസ് ആവാൻ തുടങ്ങിയിരിക്കുന്നു. കണ്ണിനെ കയം കാണിക്കരുത് എന്നൊരു ചൊല്ലുണ്ട്. വെൽ, ഇംഗ്ലീഷിൽ communication of the interior ഡെമോക്രേഷൻസ്, അതിവിടെ സംഭവിച്ചിരിക്കുന്നു. അമേരിക്കയിൽ നിന്ന് വിദ്യാഭ്യാസം നേടി വന്ന കെ ടി നായരുടെ മകൻ ഞാനാണ്.
അത്രേ ഉള്ളു. അത് ഞങ്ങൾക്ക് നേരത്തെ അറിയാം അല്ലേടി?
എനിക്കറിയാം, ശോഭ എന്നോട് പറഞ്ഞു. പക്ഷേ അഭിനയിക്കാൻ വന്ന എന്റെ ഡ്രൈവർ അഭിനയം മറന്ന് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിനെ നീട്ടിക്കൂടാ. Please don't lengthen it. ഞാൻ തുറന്നു പറയാൻ, I am frankly speak I am frankly speak. Well, എന്റെയും ശോഭയുടെയും വിവാഹം നാളെ തന്നെ നടത്തണം.
നാളെ
നാളെയോ?
ആ വേണ്ട,
നാട്ടുകാരോടും വീട്ടുകാരോടൊക്കെ പറയണ്ടേ?
ഏ
ഒരുപക്ഷെ ഇതറിഞ്ഞാൽ വിവാഹം നടന്നില്ലെന്ന് വരും. എന്റെ അച്ഛനും അമ്മയും പോലും ഇത് അറിയരുത്. എല്ലാവരെയും നമുക്കൊന്ന് അമ്പരപ്പിക്കണം. We must suppress it.
അയ്യോ, അത് കഷ്ടമല്ലേ?
അതെ, കഷ്ടമാണ്. പക്ഷേ ഈ വിവാഹം നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ അച്ഛനും അമ്മയും ഇതറിയാൻ പാടില്ല. നമുക്ക് രഹസ്യമായി രജിസ്റ്റർ ചെയ്യാം,
അത് സർദാർ കൃഷ്ണക്കുറുപ്പിന് നാണക്കേടാ. നേതാജി ക്ലബിലെ എല്ലാ മെമ്പേഴ്സും അറിയാതെ പറ്റില്ല. ആ കോമക്കുറുപ്പ് ഞെട്ടണം. എന്റെ മകൾ അമേരിക്കൻ പയ്യനെ കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യമറിഞ്ഞ് അവൻ നീറി നീറി പുകയണം.
പുകയ്ക്കാം. Well, three days time. ഞാൻ മൂന്ന് ദിവസം സമയം തരാം. നാലാം ദിവസം രാവിലെ സൺറൈസിൽ മാരേജ്.
നടന്നിരിക്കണം. ആ ഡ്രൈവറെ ഇന്ന് തന്നെ ഔട്ട് ഹൗസിലേക്ക് മാറ്റണം.
വെൽ മാറ്റി.
മാറ്റും. നീ എന്നെ ഔട്ട് ഹൗസിലേക്ക് മാറ്റുമല്ലടാ.
മാറ്റോടാ. നീ എന്നെ ആൾക്കാരെ വിട്ട് തല്ലിച്ചല്ലേ?
തല്ലിച്ചോ? കളി അവിടം വരെ ആയോ?
ആന്റി, പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും. നീ അമേരിക്ക പോയിട്ടുണ്ടെങ്കിൽ ധൈര്യമായി പറയടാ, നീ അമേരിക്കയിൽ എവിടെയായിരുന്നു?
ഏ, അത് പിന്നെ അമേരിക്കയിൽ, അമേരിക്കൻ ജംഗ്ഷനിൽ.
അമേരിക്കൻ ജംഗ്ഷൻ പോലും അമേരിക്കയിൽ അങ്ങനെ ഒരു സ്ഥലമേ ഇല്ല.
എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്? അമേരിക്ക ജംഗ്ഷനില്ല പോലും, ജംഗ്ഷനില്ലാത്ത നാടുണ്ടോ?
അതെ അതെ അതെ. എടാ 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 മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
അങ്കിൾ, ഇവനാണോ അമേരിക്ക, ഞാനാണോ അമേരിക്ക എന്ന് ഞാനിന്ന് തെളിയിക്കും. How many kilometres from Washington D C to Miami Beach? How many kilometres from Washington D C to Miami Beach?
I am the answer. Kilometers and kilometers. In these days of degenerating decencies of Miami Beach to Washington, when diplomacy and duplicity become interchangeable terms from complicated America to America.
Stop it! See uncle, അമേരിക്കയിൽ പോയി എന്ന് അവകാശപ്പെടുന്ന ഇവന് ഇംഗ്ലീഷ് ഗ്രാമർ പോലും അറിയില്ല. He doesn't know the basics of English grammar.
America grammar ഇല്ലടേ.
ആ
You talk too much. I'll kick your face and get out. You talking nonsense in the house of my wife, mother and father. Uncle, send him out. Out house, go, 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 go away.
Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
Uncle, അവനെ പറഞ്ഞു വിടണ്ട. അവൻ ഔട്ട് ഹൗസിൽ താമസിക്കുന്നത്. No sorry of the excuse belief.
Get out house. Out.
അച്ഛാ അച്ഛാ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാ. കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം, കാശ് വേണം.
ആ
കാശ് കാശ് എന്റെ ഉണ്ട്.
അത് ഞാൻ സമ്മതിക്കത്തില്ല. കല്യാണം കഴിയുന്നവരെയുള്ള എല്ലാ ചെലവും സർദാർ കൃഷ്ണക്കുറുപ്പ് വഹിക്കും. എന്നെ നീ പിച്ചക്കാരനാക്കാടെ.
അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ചെലവ്
ഇവിടെ തന്നെ താമസിക്കുമെങ്കിൽ അതും ഞാൻ വഹിക്കും.
ഇവിടെ അല്ലാതെ വേറെ എവിടെ താമസിക്കുക?
എനിക്ക് വളരെ സന്തോഷം. ഞങ്ങൾക്ക് ആകെയുള്ള ഒരു മോളാ. കുഞ്ഞിവിടെ തന്നെ താമസിക്കുന്ന ഞങ്ങൾക്കിഷ്ടം. അല്ല, കല്യാണക്കാര്യം അമേരിക്കയിലുള്ള എല്ലാവരെയും അറിയിച്ചോ?
എല്ലാരും അറിയിച്ചു.
ആ,
മിക്കവാറും ഒരു പത്തഞ്ഞൂറ് അമേരിക്കക്കാര് പന്തല് കാണും. പന്തല് നല്ല വെളുവെള്ളാന്നിരിക്കും.
വെളുക്കട്ട് വെളുക്കട്ട്, ആ കോമക്കുറുപ്പിന് തല ഉയർത്തരുത്.
കല്യാണത്തിന് ശേഷം ഉയരുന്ന എല്ലാ തലയും ഞാൻ താഴ്ത്തും.
അത് മതി, അത് മതി.
അങ്കിൾ, അങ്കിൾ, എനിക്കൊന്ന് ഫോൺ ചെയ്യണമായിരുന്നു.
എവിടേക്ക്?
ചുടുകാട്ടിലേക്ക്. അത് ഞാൻ ഫോണിന്റെ ഉടമയോട് പറഞ്ഞോളാം.
എന്റെ മകളുടെ ഭാവി വരനോടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത് ഓർമ്മ വേണം. കളി ഇപ്പൊ കാര്യമായോ?
അങ്കിൾ, എനിക്ക് എന്റെ അച്ഛനോടൊന്ന് സംസാരിക്കണം.
അച്ഛനാ? ഏതച്ഛൻ? എന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞോളാം തനിക്ക് വട്ടാണെന്ന്. അങ്കിൾ, ഇവനെ ഇതിന്റെ അകത്ത് കയറ്റരുത്. ഇനി ഒരു സത്യം പറയാം, ഇവൻ സ്വല്പം മോഷ്ടിക്കുന്ന കൂട്ടത്തിലാണ്. അങ്കിൾ ഇവിടുന്ന് വല്ല സാധനം പോയപ്പോ എന്നെ കുറ്റം പറയരുത്.
എടാ
എടാന്നോ? ഇറങ്ങി പോടാ കഴുതേ.
ദാ വണ്ടിക്കൂലി കഴിച്ച് ബാക്കിയുള്ള കാശ് എടുത്തോ. നാട്ടിലേക്ക് ഒന്ന് കറങ്ങിട്ട് വാ. പോ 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 പോ.
അങ്ങനെ ഞാൻ പോകുമെന്ന് നീ വിചാരിക്കണ്ട. ആ തക്കം നോക്കി കല്യാണം കഴിക്കാമെന്ന് മോഹിക്കുകയും വേണ്ടടാ.
നീ തല്ലു വാങ്ങിക്കും. ആ ഇറങ്ങി പോടാ കഴുതേ.
അങ്കിൾ.
അങ്കിൾ, ഇവിടെ എന്ത് വന്നാലും അവനെ ഫോൺ ചെയ്യാൻ പറ്റരുത്.
ഏ അതെവിടെ? ആ
അച്ഛനോട് വല്ലതൊക്കെ വിളിച്ചു പറയും.
അവനീ തറ ചവിട്ടത്തില്ല.
ആ
അച്ഛ രൂപ രൂപ.
ഏ ആ ഓ അല്ല വേണ്ട, ഇത് നീ അങ്ങ് വെച്ചോ, പോയിട്ടോ.
ആ വടി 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 വടി.
ഓ.
See uncle.
പ്രിയപ്പെട്ട അച്ഛ, ഇവിടെ പ്രശ്നം ഗുരുതരമായിരിക്കുകയാണ്. ഇത്രയും കാലം നമ്മൾ പോറ്റി വളർത്തിയത് ഒരു വിഷപ്പാമ്പിനെയായിരുന്നു അച്ഛ. നമ്മുടെ ഡ്രൈവർ അവൻ പാല് കൊടുത്ത കൈക്ക് തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. എല്ലാം നേരിൽ പറയാം. ഉടനടി ഇവിടെ എത്തുക, ഒട്ടും വൈകരുത്.
ശോഭ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാനിപ്പോ വരാം.
ശരി.
സാർ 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 സാർ, മേൽലാസം തെറ്റി, മേൽലാസം തെറ്റിന്ന് അമ്മാവനേക്കേണ്ട കത്ത് അച്ഛന്റെ മേൽലാസമായി പോയി.
ഏ ആരെങ്കിലും ഒരാള് വായിക്കട്ടടോ, കാര്യം അറിഞ്ഞാ പോരെ.
അല്ല സാർ, പിന്നെ മകളുടെ കല്യാണം നിശ്ചയിച്ചുള്ള കത്താ. പെണ്ണ് മാറി കല്യാണം വന്നു.
എന്താ address?
K T Nair, Malayal house, Kunnamkulam P O.
താനൊന്ന് നോക്ക്, ഞാനും നോക്കാം.
ഓ ദേ ഇത് മാറ്റി K T Nair, military quarters, Jammu Kashmir. പുള്ളി യുദ്ധത്തിലാ.
ആ
വളരെ ഉപകാരം.
വേന വേന.
പിന്നെ.
ആ.